45 വയസ്സ് കഴിഞ്ഞിട്ടും വിവാഹം കഴിക്കാത്ത മലയാളി നടിമാരാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഒത്തിരി നടിമാരുണ്ട്. 80കളിലും 90കളിലും അഭിനയിച്ച നടിമാർ ഒത്തിരി പേരുണ്ട്. അപ്പോൾ അതിലുള്ള നടിമാരെ വീഡിയോ ആണ് ഇന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ 45 വയസ്സ് കഴിഞ്ഞിട്ട് വിവാഹം കഴിക്കാത്ത നടിമാരെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അവർ ആരൊക്കെയാണെന്നൊന്ന് കണ്ടു നോക്കാം. ശോഭന. 80കളിലും 90കളിലും മലയാള സിനിമയിൽ സൗന്ദര്യം കൊണ്ടും അഭിനയം കൊണ്ടും തന്റേതായ സ്ഥാനം കണ്ടെത്തിയ നടിയാണ്. 53 വയസ്സ് കഴിഞ്ഞ താരം ഇതുവരെയും വിവാഹം കഴിച്ചിട്ടില്ല. അഭിനയത്തിൽ അത്ര സജീവമല്ലെങ്കിലും ഡാൻസ് മേഖലയിൽ നടി ഇപ്പോൾ സജീവമാണ്. റീനു മാത്യൂസ്. ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടില്ലെങ്കിലും അഭിനയിച്ച സിനിമയിൽ മലയാളികളുടെ ഇഷ്ട നടിയായി മാറിയ റീനു മാത്യൂസ്. 43 വയസ്സ് കഴിഞ്ഞിട്ടും നടി ഇതുവരെയും വിവാഹം കഴിച്ചിട്ടില്ല. ചെറിയ വേഷം കൊണ്ട് തന്നെ മലയാള സിനിമകളിൽ സജീവമായ മറ്റൊരു നടിയാണ് തെസ്നി ഖാൻ. 53 വയസ്സ് കഴിഞ്ഞിട്ടും താരവും ഇതുവരെയും വിവാഹം കഴിച്ചിട്ടില്ല. സിനിമയിൽ ഇപ്പോഴും സജീവമാണ്. സിത്താര. 80കളിൽ മലയാള സിനിമയിലും അന്യഭാഷയിലും തിളങ്ങിയ താരമാണ് സിത്താര. 50 വയസ്സ് കഴിഞ്ഞിട്ടും ഇതുവരെയും വിവാഹം കഴിച്ചിട്ടില്ല സിത്താര. മലയാളത്തിലും അന്യഭാഷയിലും അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന സുന്ദരിയായ നടിയാണ് ലക്ഷ്മി ഗോപാലസ്വാമി. 54 വയസ്സ് പിന്നിട്ടിട്ടും വിവാഹത്തെക്കുറിച്ച് ഇതുവരെയും ചിന്തിച്ചിട്ടില്ല ഈ നടി. മലയാള സിനിമയിൽ ഒരു കാലത്ത് സൗന്ദര്യം കൊണ്ടും അഭിനയ മികവ് കൊണ്ടും തിളങ്ങി നിന്നിരുന്ന താരമാണ് റോമ. 39 വയസ്സ് കഴിഞ്ഞ താരം ഇതുവരെയും വിവാഹം കഴിച്ചിട്ടില്ല. ഒരു സമയത്ത് മലയാളത്തിൽ ഒരുപാട് സൂപ്പർ ഹിറ്റ് സിനിമ സമ്മാനിച്ച ഗ്ലാമർ താരമായിരുന്നു നഗ്മ. സിനിമയിൽ തിളങ്ങി നിന്ന സമയത്ത് ഒരുപാട് പ്രണയബന്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. 49 വയസ്സ് കഴിഞ്ഞിട്ടും ഇതുവരെയും വിവാഹം കഴിച്ചിട്ടില്ല താരം. അനുഷ്ക ഷെട്ടി. തമിഴ്, തെലുങ്ക് സിനിമയിൽ തിളങ്ങി നിന്നിരുന്ന സുന്ദരിയായ നടിയാണ് അനുഷ്ക. ഒരുപാട് പ്രണയ ഗോസിപ്പുകൾ താരത്തിന് സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിട്ടുണ്ട്. 42 വയസ്സ് കഴിഞ്ഞ താരം ഇതുവരെയും വിവാഹം കഴിച്ചിട്ടില്ല. അവതാരകയായി മലയാള നടിയാണ് രഞ്ജിനി ഹരിദാസ്. 41 വയസ്സ് കഴിഞ്ഞിട്ടും ഇതുവരെയും താരം വിവാഹം കഴിഞ്ഞിട്ടില്ല. നന്ദിനി. 90കളിൽ മലയാള സിനിമയിൽ തിളങ്ങി നിന്നിരുന്ന സുന്ദരിയായ നടിയാണ് കൗസല്യ എന്ന പേരിലെ നന്ദിനി. ഒരുപാട് സൂപ്പർ ഹിറ്റ് സിനിമയിൽ തിളങ്ങിയിട്ടുള്ള താരം ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും സിനിമകളിൽ സജീവമായിരിക്കുന്നു. 44 വയസ്സ് കഴിഞ്ഞ് ഇതുവരെയും വിവാഹം കഴിഞ്ഞില്ല.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ കൂട്ടുകാരെ. ഇനിയും ഒത്തിരി പേര് വിവാഹം കഴിയാത്തവരുണ്ട്. പിന്നെ ഇതിൽ കുറച്ച് പേരെ മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ.